ഞാൻ നാളെ മലപ്പുറം പോവുകയാണ്, നീ പോരുന്നോ?
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദു ആണ്. എല്ലാവർക്കും Firoz Dadu tricks and tips YouTube ചാനലിലേക്ക് സ്വാഗതം. പല ആൾക്കും ഉണ്ടാകുന്ന പ്രശ്നമാണ് ഇംഗ്ലീഷ് എഴുതാൻ അറിയില്ല എന്നുള്ളത്. കാരണം മലയാളം മാത്രം എഴുതാൻ അറിയുന്ന ആളുകളുണ്ടാവും. അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് മലയാളത്തിൽ ജസ്റ്റ് എഴുതി കൊടുത്താൽ അല്ലെങ്കിൽ പറഞ്ഞാൽ മതി, അത് ഇംഗ്ലീഷിലേക്ക് ആക്കി തരും. ഇപ്പോൾ നിങ്ങൾക്ക് ഒരു ഉദാഹരണത്തിന് ഫസ്റ്റ് കണ്ട വീഡിയോ പോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മലയാളത്തിൽ വാക്ക് മറ്റുള്ള ആൾ- ആൾക്ക് ഇംഗ്ലീഷ് ആക്കി എഴുതി കൊടുക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് മലയാളത്തിൽ ഒന്ന് പറയുക അല്ലെങ്കിൽ എഴുതി കൊടുക്കുക ചെയ്ത് കഴിഞ്ഞാൽ ആ മലയാളത്തിനെ ഇംഗ്ലീഷിലെ കറക്റ്റ് വേർഡാക്കി മാറ്റി തരും. അതാണ് ഈ ആപ്പിന്റെ പ്രത്യേകത. ജസ്റ്റ് ഞാൻ കോഴിക്കോട്ടേക്ക് ഇന്ന് വരുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ മലപ്പുറത്തേക്ക് ഇന്ന് വരുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ ഇന്ന സ്ഥലത്തേക്ക് പോവുകയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞിട്ട് അതിന്റെ ഇംഗ്ലീഷ് വാക്കാക്കി തരുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷൻ. അത് ഇംഗ്ലീഷ് മാത്രമല്ല അറബിയിലേക്കും മാറ്റി തരും. അങ്ങനെ ഒരു കിടിലൻ ആപ്ലിക്കേഷൻ. ആപ്ലിക്കേഷൻ ലിങ്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ കമന്റ് ബോക്സിൽ വെച്ചിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. അത് എങ്ങനെയാണ് ചെയ്യുന്നത് ഞാൻ വീഡിയോ വീഡിയോയിൽ കാണിക്കുന്നത്. കൂടുതൽ വീഡിയോ മാക്സിമം നിങ്ങളുടെ കൂട്ടുകാരെ കൂടി ഷെയർ ചെയ്യുക.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തതിനു ശേഷം പെർമിഷനും കാര്യങ്ങളും നിങ്ങൾ അലോ ചെയ്യുക. അലോ ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് വാട്സ്ആപ്പ് ഓപ്പൺ ചെയ്യുക. എവിടെയാണോ നിങ്ങൾ ഏഹ്, എഴുതാൻ ഉദ്ദേശിക്കുന്നത് അവിടെ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഞാൻ തൽക്കാലം ഇവിടെ ഓപ്പൺ ചെയ്യുന്നു. ഇവിടെ ഓപ്പൺ ചെയ്ത് നമ്മുടെ കീബോർഡിന് മേലെ ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്തതിനു ശേഷം ഇവിടെ ആഡ് ലാംഗ്വേജ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിനു ശേഷം നമ്മുടെ ഭാഷ മലയാളമാണ്. അപ്പോൾ മലയാളം ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ മലയാളം ലഭിക്കും. ഓക്കെ, ഇതൊക്കെ മലയാളം. ഓക്കെ, അതിന് മേലെ ക്ലിക്ക് ചെയ്യുക. അതിന് മേലെ ക്ലിക്ക് ചെയ്തിട്ട് മലയാളം ഇന്ത്യ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഡണ്ണ് കൊടുക്കുക. ഓക്കെ, എന്നതിന് ശേഷം നിങ്ങൾ ജസ്റ്റ് ഇതുപോലെ ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ച് വീണ്ടും കീബോർഡ് ഓപ്പൺ ചെയ്യുക. അപ്പോൾ കീബോർഡ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിലൊരു ഇന്റർഫേസ് ഒക്കെ ഉണ്ടാകുക. അവിടെ നമുക്ക് സാധാ മലയാളം ടൈപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ടൈപ്പ് ചെയ്യാം. ഇതിപ്പോൾ ഇംഗ്ലീഷാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതുപോലെ ഇംഗ്ലീഷ് ചെയ്യണമെങ്കിൽ ഇംഗ്ലീഷ് ചെയ്യണമെങ്കിൽ ഇംഗ്ലീഷ് ചെയ്താം. ഇനി അതുപോലെ മലയാളമാണ് വേണ്ടതെങ്കിൽ ജസ്റ്റ് ഈ ഗ്ലോബിന്റെ ബട്ടന്റെ മേലെ ലോങ് പ്രസ് വെക്കുക. അവിടെ മലയാളം ഇന്ത്യ ഉണ്ടാവും. അതിന് മേലെ മലയാളം ഇന്ത്യ ആക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇതുപോലെ ഹായ് എന്ന് ടൈപ്പ് ചെയ്യാൻ സാധിക്കും കേട്ടോ. അത് സാധാ ഓപ്ഷൻ, എല്ലാവർക്കും അറിയുന്ന ഓപ്ഷനാണ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ഒരു ഭാഷ മലയാളത്തിൽ സംസാരിക്കാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഈ കാണുന്ന ചെറിയ മൈക്കിന് മേലെ ക്ലിക്ക് ചെയ്യാം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഓക്കെ, ഇങ്ങനെ ഉപയോഗിക്കാം. അത് വോയിസ് വോയിസിലോ ടൈപ്പ് ചെയ്യാൻ സാധിക്കും. ഇനി നമുക്ക് വേണ്ടത് അതൊന്നുമല്ല. നമുക്ക് വേണ്ടത് ഏഹ്, നമ്മൾ സം- മലയാളത്തിൽ സംസാരിച്ചുകൊണ്ട് അതിനെ ഇംഗ്ലീഷിലേക്ക് മാറ്റണം. അതിനുവേണ്ടി ഇവിടെ ചെറിയൊരു ഇതുണ്ട്. നിങ്ങൾ ഒരു ഗൂഗിൾ നമ്മളെ ട്രാൻസ്ലേറ്ററിന്റെ ചിഹ്നം കണ്ടില്ലേ, ചെറിയൊരു ചിഹ്നം. ഈ ചിഹ്നത്തിന് മേലെ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്തിട്ട് ശരി എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. ഓക്കെ, ഇതിനുശേഷം വീണ്ടും ഒന്നും കൂടി അതിന്റെ മേലെ ക്ലിക്ക് ചെയ്യാം. ഓക്കെ, അപ്പൊ ഇവിടെ ഭാഷ കണ്ടെത്തുക എന്നുള്ള ഓപ്ഷൻ കാണാമായിരിക്കും. ഭാഷ കണ്ടെത്തുക. ഇവിടെ നമ്മുടെ ഫസ്റ്റിലെ ഭാഗത്ത് നമ്മുടെ മലയാളം മാറ്റി കൊടുക്കുക. അപ്പൊ താഴത്തേക്ക് വരുന്ന സമയത്ത് നമുക്ക് ഏറ്റവും താഴത്ത് ഉണ്ടാവും ഏർ, നമ്മുടെ ഭാഷ മലയാളം. അത് ഇവിടുന്ന് തിരഞ്ഞെടുക്കുക, മലയാളം. ഓക്കെ, രണ്ടാമത്തെ ഭാഗത്ത് ഇംഗ്ലീഷ് തന്നെ ആക്കി കൊടുക്കുക. ഓക്കെ, ഓട്ടോമാറ്റിക് ആയിട്ട് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ചെറിയ മൈക്കില്ലേ, ഈ ചെറിയ മൈക്കിൽ മലയാളത്തിൽ പറഞ്ഞാൽ മതി. ഞാൻ ജസ്റ്റ് കാണിക്കാം. ഞാൻ നാളെ മലപ്പുറം പോവുകയാണ്, നീ പോരുന്നോ?
ഓക്കെ, കണ്ടില്ലേ? I am going to Malappuram tomorrow, are you coming? ഇതുപോലെ മലയാളത്തിൽ പറഞ്ഞുകൊണ്ട് നമുക്ക് സെൻഡ് ചെയ്യാൻ സാധിക്കുന്ന ഒരു കിടിലൻ ട്രിക്കാണ്. നമുക്ക് എന്ത് നമുക്ക് എന്താണോ പറയേണ്ടത് അതൊക്കെ നമുക്ക് അവിടെ ജസ്റ്റ് ആയിട്ട് പറഞ്ഞാൽ മതി. ഈ ആപ്ലിക്കേഷൻ ഈ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ മറ്റുള്ള കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഓക്കെ, കണ്ടോ? അപ്പൊ അതിന്റെ ഫുൾ ഇംഗ്ലീഷ് ഇവിടെ വേർഡുകളായിട്ട് വന്നു കഴിഞ്ഞു. ഇത് നമുക്ക് സെൻഡ് ചെയ്യണമെങ്കിൽ സെൻഡ് ചെയ്യാം. ഇത്രേ ഉള്ളൂ. വളരെ സിമ്പിൾ ആയിട്ടുള്ള അപ്ഡേഷൻ ആണ്. അപ്പോൾ ആപ്ലിക്കേഷൻ ലിങ്ക് ഇവിടെ താഴെ കമന്റ് ബോക്സിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും വെച്ചിട്ടുണ്ട്. Okay, bye.